Hi friends, welcome back to ZacsVarieties.
ഞങ്ങളുടെ ഇന്നത്തെ ഐറ്റം ഒരു എനർജി
Juice.
Juice. അപ്പൊ അതൊരു അടിപൊളി ജ്യൂസാണ്, വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. മധുരം വേണ്ടവർക്ക് മധുരം ഉപയോഗിക്കാം, മധുരം വേണ്ടാത്തവർക്ക് മധുരം ഉപയോഗിക്കാതിരിക്കാം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ, വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം അല്ലെ? സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം അല്ലേ? അങ്ങനെയല്ലേ കാണല്ലേ?
ഇത് മധുരക്കിഴങ്ങ്, മറ്റേത് ക്യാരറ്റ്, രണ്ടും ഒരു 1/4 കിലോ വീതം. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ട് തോലൊക്കെ ചെത്തിയിട്ട് ഇത് ചെറുതാക്കി മുറിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ പോവാണ്. ഇത് മുങ്ങത്തക്ക വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പിടുക, അധികം ഇടരുത്, ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് നല്ലോണമായിട്ട് വേവിക്കുക. ഞാനിപ്പോൾ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഒരു 4 സ്റ്റീം വേണം. അങ്ങനെ ചൂടാറി കഴിഞ്ഞ ശേഷം ഇത് തുറക്കുക. എന്നിട്ട് ഇത് നമ്മൾ കംപ്ലീറ്റ് ഇതിൻ്റെ വെള്ളം നമ്മൾ തീരെ ഉപയോഗിക്കുന്നില്ല, കംപ്ലീറ്റ് മാറ്റി വെക്കുക. നല്ലോണം ഉടഞ്ഞിട്ടുണ്ടാവും, ശരിക്കും മാറ്റി വെക്കുക. അപ്പോൾ ആ പാത്രത്തിലും കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതിലത്തെ വെള്ളം നമ്മൾ തീരെ ഉപയോഗിക്കുന്നില്ല, കംപ്ലീറ്റ് മാറ്റി വെക്കുക. ഇനി അടുത്ത് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ആദ്യം വെള്ളം കൂട്ടാതെ കുറച്ചരക്കുക. ഇനി അഥവാ അരയുന്നില്ലെങ്കിൽ വേണേൽ സ്വല്പം വെള്ളം കൂട്ടാം. ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഇനി ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഇല്ലാതെയും പറ്റാം. പക്ഷേ എനിക്കിവിടെ ഷുഗർ ഇല്ലാണ്ട് നടക്കൂല, കുട്ടികളാരും കുടിക്കൂല. അപ്പോൾ ഞാനൊരു 3 കയ്യിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി, അപ്പോൾ ഒന്നിങ്ങനെ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നല്ല പാലൊഴിക്കുകയാണ്. ഏകദേശം ഒരു 1/2 ലിറ്റർ പാലാണ് ഉപയോഗിക്കുന്നത്. ഞാൻ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ കുറച്ചും കൂടി കട്ടിയുണ്ട്, ഉണ്ടല്ലേ, കുറച്ച് ഹാർഡായിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂട്ടിയിട്ട് വീണ്ടും മിക്സിയിൽ അരച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല കൊഴുപ്പൊക്കെ നല്ല സൂപ്പർ കട്ടിയായിക്കുന്നത്. ഇനി കുറച്ചുകൂടി ലൂസാക്കണേ ലൂസാക്കാം. ഇനി ഷെയ്ക്ക് മോഡലാണെങ്കിൽ അങ്ങനെ ഷെയ്ക്ക് മോഡലാക്കാം. ഇപ്പം ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഈ ഒരു ലൂസിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ കുടിക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ വെച്ചിട്ട് കഴിക്കാം. എനിക്ക് കുറച്ച് ഐസ്ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാൻ ഇനി കുറച്ച് ഐസ്ക്രീം ഇതിൻ്റെ ടോപ്പിലേക്ക് ഇടുന്നുണ്ട്. ഒരു 10 രൂപൻ്റെ ഐസ്ക്രീം അതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. കുട്ടികളൊക്കെ ഇഷ്ടം എങ്ങനെയായിരിക്കും, എനിക്കും ഇതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണിത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, കുടിക്കുക.
അപ്പൊ ഇതുപോലെ ഇതിന്റെ മുകളിൽ ഐസ്ക്രീം വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചാൽ നല്ല അടിപൊളിയാണ്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.